മലയാള മിനി സ്ക്രീനിലൂടെ മലയാളികൾക്കൊന്നടങ്കം പ്രിയപ്പെട്ട താരങ്ങളാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും. ഇരുവരും വിവാഹം കഴിച്ചതോടുകൂടി നിരവധി വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ഇരുവരെയും തേടിയെത്തിയെങ്കിലും അതൊന്നും കാര്യമാക്കാതെയാണ് ഇരുവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളെ കുറ്റപ്പെടുത്തിയവർക്ക് മുൻപിൽ നല്ല രീതിയിൽ ജീവിച്ചു കാണിക്കുകയാണിപ്പോൾ ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. ഇപ്പോഴിതാ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ദിവ്യ ശ്രീധറും ക്രിസും പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ നിരവധിയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് സത്യമല്ല എന്ന രീതിയിലും കമൻറ്റുകളും വീഡിയോസും എല്ലാം തന്നെ എത്തുന്നുണ്ട്. ഇരുവരും പിരിഞ്ഞു എന്ന വാർത്ത മലയാളികൾക്കൊന്നടങ്കം വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നുവെങ്കിലും അതിനൊരു മറുപടിയൊന്നും താരങ്ങളൊന്നും തന്നെ ഇതുവരെ തന്നിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം പോലും ഇരുവരും ഒന്നിച്ച് കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് വീഡിയോസ് എല്ലാം തന്നെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുവരും പിരിഞ്ഞിട്ടില്ല എന്നത് വ്യക്തമാണ്. ദിവ്യ ശ്രീധർ തൻ്റെ കഴിഞ്ഞുപോയ വിവാഹത്തെപ്പറ്റിയും ഡിവോഴ്സിനെ പറ്റിയുമെല്ലാം ഒരു ഇൻ്റർവ്യൂവിൽ വ്യക്തമാക്കിയതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു വാർത്ത പ്രചരിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇരുവരും പിരിഞ്ഞിട്ടില്ല എന്നത് 100% വ്യക്തമായ കാര്യം തന്നെയാണ്.